Karnataka Bavali ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇപ്പം അന്ന് ശരിയായ ഫോറസ്റ്റ്, എന്താ പറയുക, ആളുകളും മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത മൃഗങ്ങൾ മാത്രം ഉള്ള സ്ഥലമായത്. ടൈഗർ റിസർവാണ് ഇത്. നേരെ കണക്ട് ചെയ്യുന്നത് നമ്മളിപ്പോൾ നേരെ ഈ റൂട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടെത്തും. കർണാടക സ്റ്റേറ്റാണ്. ഗുണ്ടൽപേട്ടിലേക്കാണ് പോയിട്ട് കണക്ട് ചെയ്യുക. അവിടെ നിന്ന് ലെഫ്റ്റ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മൈസൂരേക്ക് പോവാം. പിന്നെ ഇവിടെയെല്ലാം കണ്ട മാനകളെ കണ്ട മാന വന്നു, ഇല്ല വലിയ കൊമ്പുള്ള മാന. ഇത് ബാംഗ്ലൂർ മൈസൂരേക്കെല്ലാം പോകുമ്പോൾ ഷോർട്ട് കട്ടാണ്. മറ്റേ തോൽപ്പെട്ടി വഴി പോകുമ്പോൾ കുറച്ച് ലോങ്ങാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഷോർട്ടായിട്ടെത്തും. റോഡ് കുറച്ച് മോശമാണ്. ഇത് റോഡ് ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വരുന്ന വഴിക്ക് കുറച്ച് സ്ഥലം ഒരു എനിക്കൊന്നൊരു 10-12 കിലോമീറ്ററോളം ടാറിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കംപ്ലീറ്റ് റോഡ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. റീടാർ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ഈ ഫോറസ്റ്റ് ഏരിയ റോഡ് കുഴപ്പമില്ല, എന്നാലും മറ്റേ തോൽപ്പെട്ടി വഴി പോകുന്ന പോലെ ഉണ്ടാവില്ല, കുറച്ചൊരു മോശമാണ്. അതുപോലെ ചെറിയ റോഡാണ്, അധികം വീതിയൊന്നുമില്ല. ഈ റൂട്ടിലാണ് ഞാനൊരു പ്രാവശ്യം മറ്റേ വലിയൊരു കൊമ്പനെ കണ്ടത്, ഒരു 2-3 വർഷം മുമ്പ്. ഞാനതെൻ്റെ ചാനലിലിട്ടിന്, ഷോർട്സ് ആക്കിയിട്ടിട്ടിന്. അത് ഞാൻ ഇതേപോലെ വീഡിയോ എടുത്തിട്ട് പോകുന്ന സമയമല്ലായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മൈസൂരേക്ക് പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പെട്ടെന്നാണ് കൊമ്പനാന മുമ്പിൽ കണ്ടത്. അപ്പം തന്നെ പോക്കറ്റിന് മൊബൈല് ആ കണ്ടറിന് തന്നെ വല്ല മൊബൈലെടുത്ത് കൈമ പിടിച്ച് വീഡിയോ ഓണാക്കി. പക്ഷെ എനക്കതിനെ പാസ് ചെയ്ത് പോകാൻ ചെറിയ പേടി. എന്താ പറഞ്ഞാൽ ആന ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്തിട്ടാണുള്ളത് റോഡിൻ്റെ സൈഡിലേക്ക്. അപ്പം ഞാൻ ഒരു 5 മിനിറ്റ് അവിടെ നിന്നിട്ടൊന്ന് ഒബ്സർവ് ചെയ്തപ്പോൾ അതിന് വലിയ മൂവ്മെൻ്റ് ഒന്നുമില്ല. അതിങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലോട്ട് തന്നെ ഒരു ജീപ്പ് പാസ് ചെയ്ത് പോയി. ജീപ്പ് പാസ് ചെയ്ത് പോയപ്പോൾ അതിൻ്റെ ബിഹേവിയറിൽ എങ്ങനെയുണ്ടെന്ന് നോക്കി. അപ്പോൾ അത് ഇതൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. അങ്ങനെ എന്താ പറയുക, ചാർജൊന്നും ചെയ്യുന്നില്ല. അപ്പം അതാ കൊമ്പൻ പറഞ്ഞിട്ടുള്ളൂ. ആ കൊമ്പനെ കണ്ടു കേട്ടാ, അതേ കൊമ്പൻ തന്നെ സെയിം. ഇവിടെ ഞാൻ 3 വർഷം മുമ്പ് കണ്ടിട്ടില്ലേ അതേ സ്ഥലത്ത് കണ്ടാ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ആന കണ്ടോ, കൊമ്പനാന, ഒറ്റ കൊമ്പൻ കാണുന്നുണ്ടോ? വലിയ ആന, കൊമ്പനാന, ഒറ്റ കൊമ്പൻ. ചാർജ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടാ. അവിടെ ബ്ലോക്കായി. ഈ റോഡിൻ്റെ വീതി കുറവാണ്. അതുമാത്രമല്ല റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര താഴ്ച കൂടുതലാണ്. ഇവിടെ നല്ല ചന്ദനത്തിൻ്റെ മണം കേട്ടോ. എനിക്കൊന്ന് ചന്ദനത്തിൻ്റെ മരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ.
അന്ന് കണ്ട അതേ സ്ഥലത്താണ് കേട്ടോ ആനനെ കണ്ട. അന്ന് 3 വർഷം മുമ്പ് കണ്ടിട്ടില്ല വലിയ കൊമ്പനാന അതേ സ്ഥലത്ത്. പക്ഷേ അതിനെക്കാട്ട് പ്രായം കുറഞ്ഞ ആനയാണ്. ഇതും ഒറ്റ ആന തന്നെ, അന്നും ഒറ്റ ആന തന്നെ. പക്ഷെ അന്നത്തെ ആന എൻ്റെ കൊമ്പ് നല്ല നീളം ഉണ്ടായിരുന്നു. അത് നിങ്ങളാ ഷോർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാം. ഇതിൻ്റെ ഡബിളുണ്ട് അന്നത്തെ കൊമ്പ്. ഇത് കൊമ്പിൻ്റെ സൈസ് കുറച്ച് കുറവാണെങ്കിലും എനിക്കൊന്നൊരു 10-30 വയസ്സുണ്ടാവും. പക്ഷെ അന്നത്തെ ആന നല്ല പ്രായം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ആനൻ്റെ പ്രായം കൂടുന്നതിന് കണക്കായിട്ട് അതിൻ്റെ കൊമ്പ് നീണ്ടു നീണ്ടു വരും. കൊമ്പനാനൻ്റെ ആണ്. പിടിയാനക്ക് പിന്നെ കൊമ്പുണ്ടാവില്ല, ചെറിയ തേറ്റ ഉണ്ടാവും. അപ്പോൾ അതേ സ്ഥലത്ത് ഞാൻ കുറച്ചു നേരം അവിടെ നിർത്തിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആന മുമ്പത്തെ ഒരു റൈറ്റ് സൈഡിലുള്ള കാല് പൊക്കിയിട്ട് എൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് കുറച്ചൊന്ന് മുന്നോട്ടേക്ക് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്ത് ആടുന്ന് മെല്ലെ വണ്ടിയെടുത്ത് സ്കൂട്ടായി. അഥവാ ആ വരുന്ന സമയത്ത് ഞാൻ അവിടെ തന്നെ നിന്നിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ അത് ചാർജ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന അത് ശരിയില്ല. ഞാനിപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് അതിനെ ഇങ്ങനെ ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ ആരെങ്കിലും പോകുമ്പോൾ ഞാൻ പോയതിന് ശേഷം വേറെ ആരെങ്കിലും വരുമല്ലോ ബൈക്കിൽ, അപ്പോൾ അത് അവരെ മേത്ത് ചാർജ് ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കാ പണി കിട്ടുക. അതുകൊണ്ട് ഞാൻ അധികം അവിടെ നിന്നില്ല. വൈൽഡ് അനിമലല്ല, അതിനെ നമ്മളധികം ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമുക്ക് വേണ്ട ഷൂട്ട് ചെയ്ത് വീഡിയോ കിട്ടി, അത് മതി. അതിൽ കൂടുതൽ അവിടെ നിൽക്കുന്നത് ശരിയില്ല. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിന് ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആന ഉണ്ടാവും എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കണക്കായിട്ട് അവിടെ ആന ഉണ്ടായി. അതും ഒറ്റക്കൊമ്പ്. ഒറ്റക്കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയാന. ഒറ്റയാനെന്നറിയില്ല, ഈ ടസ്കേഴ്സാണ് ഒറ്റക്ക് നടക്കുക. ഇത് പറഞ്ഞാൽ കൂട്ടത്തുനിന്ന് പറഞ്ഞില്ല, ആനക്കൊരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തുനിന്ന് ഒഴിവാക്കും. അപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് സ്വന്തമായിട്ടുള്ള ടെറിട്ടറിയും സ്വന്തമായിട്ടുള്ള പിന്നെ എന്താ പറയുക മേറ്റിനെല്ലാം തപ്പിയിട്ട് ഇങ്ങനെ നടക്കും, അലഞ്ഞു നടക്കും. അപ്പോൾ അതിൽപ്പെട്ട ഒരാനയാണിത്. അത് പിന്നെ എന്താ പറയുക മസ്ത് പീരീഡല്ല ഉള്ളത്. അത് മതകളെന്നും അറിയില്ല, ആ മതപ്പാടൊന്നുമില്ല. അത് ഇങ്ങനെ ഫ്ലോട്ടിങ്ങാ, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ, ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ അലഞ്ഞുകൊണ്ടേക്കും അത്.
ഇത് രാത്രിയെല്ലാം മുമ്പ് പെട്ട് കഴിഞ്ഞാലാണ് ഇടങ്ങാറ്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് അതുമാത്രമല്ല കുറച്ച് നല്ല വീതിയും വിസ്താരമുള്ള സ്ഥലമല്ലേ, അതുകൊണ്ട് എനക്ക് പെട്ടെന്ന് വണ്ടി എടുത്ത് പോകാൻ പറ്റും. ചെറിയ കുടുങ്ങിയ റോഡും ഇരുടുള്ള സമയമെല്ലാം ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് ആന റോഡിന്റെ നടുക്കെല്ലാം വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ട്രാപ്പായി പോകും. പിന്നെ ഒറ്റ രക്ഷയുള്ളൂ, ഒന്നിക്ക അനങ്ങാണ്ട് അവിടെ നിന്ന് കൊടുക്കുക. ആന അതോ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം വണ്ടി സ്പീഡിൽ ഓടിക്കാൻ പറ്റും, അങ്ങനെ ഓടിച്ച് ആടുന്ന് സ്കൂട്ടാകാം. അഥവാ മുമ്പിൽ തന്നെ വേറെ വഴിയൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അനങ്ങാണ്ട് അവിടെ നിൽക്കുക, അതിനെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് അതിൻ്റെ അധികം അടുത്ത് പോകാന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് അനങ്ങാണ്ട് അവിടെ നിൽക്കുക, അതേ ഉള്ളൂ ഒരു മാർഗം. അല്ലാണ്ട് ആന അവിടെ നിന്ന് കഴിഞ്ഞാൽ ഹോൺ അടിച്ചിട്ടോ പിന്നെ ഒച്ച ഉണ്ടാക്കിയിട്ട് ആനനെ ഓടിക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആനിമലാണ്. അതിനോട് ഗുസ്തി കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ തോറ്റു പോകും. ടൈഗറിനെ വരെ ചവിട്ടി അരച്ചാളിയുന്ന ടീമാണ് ആന. അപ്പോൾ ആനനോട് അധികം കളിക്കരുത്. ടൈഗറാണെങ്കിൽ പിന്നെയും സാരമില്ല. ടൈഗർ ഞങ്ങൾ അങ്ങനെ മനുഷ്യന്മാരങ്ങനെ വേട്ടയാടുന്ന ഒരു രീതി വളരെ കുറവാണ്, വളരെ കുറവാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ എപ്പോഴെങ്കിലും ഈ കൂട്ടം തെറ്റിയിട്ട് ഈ വളരെ വീക്കായ ടൈഗറും അല്ലാണ്ട് ഈ പ്രായപൂർത്തി എത്താത്ത ടൈഗറെല്ലാം ഉണ്ടാവുമല്ലോ, ഈ ഫ്ലോട്ടേഴ്സ്, അങ്ങനത്തെ ടൈഗറെല്ലാന്ന് ചിലപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് മനുഷ്യനെ പിന്നെ അറ്റാക്ക് ചെയ്യാനും മനുഷ്യനെ മേലേക്ക് ചാർജ് ചെയ്യാനെല്ലാം നോക്കാൻ. അല്ലാത്ത ടൈഗേഴ്സൊന്നും അങ്ങനെ അതിന് നിൽക്കൂല. അതെല്ലാം ഡെൻസ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പിന്നെ അതിന് വേണ്ട എരനെ അത് പിന്നെ ഓടി പിടിച്ചിട്ടും പതുങ്ങി പിടിച്ചിട്ടെല്ലാന്ന് അത് ജീവിക്കാം. അല്ലാണ്ട് മനുഷ്യനെ അങ്ങനെ ടൈഗർ ഉപദ്രവിക്കൂല. പക്ഷെ ആനൻ്റെ കാര്യം അങ്ങനെയല്ല. ആനനെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം അവിടുന്ന് സ്കൂട്ടാകുക, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അനങ്ങാണ്ട് നിൽക്കുക. ഈ ഒരു ഹമ്പാണ് ഇവിടെയുള്ള ഏറ്റവും അൺസൈക്കബിൾ. ഈ ഹമ്പിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മളെ കേരളത്തിൻ്റെ ഫോറസ്റ്റിലെല്ലാം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹമ്പാണ് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഹമ്പാണ്. അതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഒരടി ഒരടി വിട്ടിട്ട് ഇങ്ങനെ ഒരു 6-7 എണ്ണം ഉണ്ടാവും, 6 എണ്ണം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും നമ്മളെ ടൈഗറോ എന്തെങ്കിലും പെട്ടെന്ന് മുന്നിൽ പെട്ടാൽ തന്നെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റൂല. അങ്ങനത്തെ ഇതാ ഒരു കുരങ്ങി ഇരിക്കുന്നുണ്ട് ഇവിടെ, ഉണ്ടോ? വേറൊന്ന് മരത്തിലുണ്ട്.
റോഡ് വളരെ മോശം. ഇപ്പോൾ ഇതുവരെയുള്ള റോഡൊന്നും കുഴപ്പമില്ല. ഇനി അങ്ങോട്ടെത്തുമ്പോൾ ടാറേ ഇല്ല, ടാറ് മൊത്തം ഇളക്കിയിട്ടുള്ള. ഇത് എനിക്കൊന്ന് റീടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തമായിട്ട് സ്ക്രാച്ച് ചെയ്ത് വെച്ചിന്. മറ്റേ JCB മറ്റേ ക്രെയിന് പോലത്തെ സാധനമില്ല, അതിനെ കൊണ്ട് കംപ്ലീറ്റ് സ്ക്രാച്ച് ചെയ്ത് വെച്ചിന്. ഉള്ള ടാറിങ്ങെല്ലാം ഫുള്ള് ഇളക്കിയിട്ട് മറ്റേ കുട്ടക്കല്ലില്ലേ, ആ കല്ലിട്ടിട്ട് ഇതാക്കി. നല്ല ഒരു രസമുള്ള ഫോറസ്റ്റായത്. പക്ഷേ ഈ ഒരു റൂട്ട്, ഈ റോഡും കൂടി നല്ല വൃത്തിയുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. ഈ റോഡ് വൃത്തിയില്ലാത്തതുകൊണ്ടാണ് കുറച്ച് ട്രാഫിക് കുറവ്. ട്രാഫിക് കുറവായതുകൊണ്ടാണിപ്പോൾ ഈ ആനനെല്ലാം കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ആനയൊന്നും ഇങ്ങോട്ട് നടുക്ക് വന്ന് നിൽക്കൂല, എല്ലാം അങ്ങ് ഉള്ളിലാ പോവാ. അത് ഈ റൂട്ടിലോട്ട് ഒരുപാട് മറ്റേ ലോറി അങ്ങനത്തെ വലിയ വലിയ ട്രക്ക് കാര്യങ്ങളെല്ലാം പോകുന്ന റൂട്ടായത്. നിങ്ങൾ ഈ എലിഫൻറ്റ് ഗ്രേവ് യാർഡ് എന്ന് പറയുന്നത് കേട്ടിട്ടാ? അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ ഒന്ന് അന്വേഷിച്ച് പഠിച്ചപ്പോൾ ഈ ആഫ്രിക്കയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പിന്നെ ജർമ്മനി, അങ്ങനെ കുറേ രാജ്യങ്ങളിൽ ഈ ജംഗിളിൻ്റെ അകത്ത് എലിഫൻറ്റിൻ്റെ സ്കെൽട്ടൺ ഒരു എനിക്കൊന്നൊരു 10, 50, 60 അതിന് മേലെ എലിഫൻറ്റിൻ്റെ സ്കെൽട്ടൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തിനാണ് ഇവർ എലിഫൻറ്റ് ഗ്രേവ് യാർഡ് എന്ന് പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെയിം സ്ഥലത്ത് ഒരുപാട് എലിഫൻസിൻ്റെ അസ്ഥികൂടങ്ങൾ കിട്ടി. അപ്പോൾ അതിനെ പറ്റിയിട്ട് അവർ അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ ആനയെല്ലാം ഈ പ്രായം ഒരുപാട് പ്രായമായി കഴിഞ്ഞാൽ ഈ ആനയെല്ലാം ആ ഒരു പ്ലേസിൽ പോയിട്ട് ആ ഒരു ലൊക്കേഷനിൽ പോയിട്ട് അവിടെ നിന്നാണ് അത് മരിക്കുന്നത്. അപ്പോൾ അവിടെ മരിച്ചിട്ട് അവിടെ തന്നെ അത് മണ്ണിലടിഞ്ഞിട്ട് അവിടെ തന്നെ അതിൻ്റെ അസ്ഥികൂടങ്ങളും കാര്യങ്ങളും അത് ഒരു 100-ൻ്റെ മേലെ സ്കെൽട്ടൺസ് അവിടെ കിട്ടി. അപ്പോൾ ഇവർ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചപ്പോൾ ഈ ആനയെല്ലാം അവിടെ വന്നിട്ട് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ പോയിട്ട് അത് മരിക്കുകയാണ് ആ സ്ഥലത്ത് പോയിട്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഒരു പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞാൽ ഒരു വയസ്സായി കഴിഞ്ഞാൽ ഈ ആനയെല്ലാം അവിടത്തേക്കാണ് പോകുന്നത് മരിക്കാൻ വേണ്ടി.
അപ്പം കുറേ ആളുകൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ അതിനെ എതിർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല സംഭവം അത്. പിന്നെ അവിടെയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജർമ്മനിയിലും ആഫ്രിക്കയിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൊട്ടോറിയസ് ആയിട്ടുള്ള എലിഫൻസ് ഉണ്ടാവുമല്ലോ, ഈ മനുഷ്യനെ ഉപദ്രവിക്കുന്ന എലിഫൻസ്, അതിനെ പിന്നെ വേണ്ട വേണ്ട അതിനെ വേട്ടയാടാനുള്ള പെർമിഷൻ ഉണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഉപദ്രവിക്കുന്ന എലിഫൻസിനെ കണ്ടുപിടിച്ചിട്ട് അതിനെ ഷൂട്ട് ചെയ്ത് കൊല്ലാനുള്ള പെർമിഷൻ ഗവൺമെൻറ് കൊടുക്കും. ഒരു 10-50ഓളം ആനയെ ഒരു 2 വർഷം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു വർഷത്തിലോ 2 വർഷം കൂടുമ്പോൾ 3 വർഷം കൂടുമ്പോൾ എല്ലാം അങ്ങനെ ഒരു ടൈമിൽ അതിനെ കൊല്ലാം. പക്ഷേ ശരിക്കുള്ള സത്യാവസ്ഥ അങ്ങനെ കൊന്നിട്ട് ഒരു സ്ഥലത്ത് ഇട്ടിട്ടുള്ള അസ്ഥി കൂടെ അല്ല അത്. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ട് തന്നെ അത് അവിടെ പോയിട്ട് മരിക്കുന്നതാണ്. അത് മരിക്കുന്നതിൻ്റെ കാരണം വേറെ ഉണ്ട്. അത് എന്താ മനുഷ്യന്മാരെ പോലെ പോയിട്ട് പിന്നെ വൃദ്ധസദനത്തിൽ പോയിട്ട് മരിക്കുന്ന പോലെ അല്ല അത്. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ആനക്ക് പ്രായം കുറേ പ്രായമായി കഴിഞ്ഞാൽ അതിൻ്റെ പല്ലെല്ലാം കൊഴിഞ്ഞു പോകും. അതിൻ്റെ പല്ല് ആകെ 10-26, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, 10-26ഓളം പല്ലുകളാണ് ആനക്കുള്ളത്. അതിൽ 2 പല്ലാണ് പുറത്ത് കാണുന്നത് ഈ കൊമ്പായിട്ട്. ബാക്കി 24 പല്ല് അതിൻ്റെ വായൻ്റെ അകത്തുണ്ട് ഇൻസൈസറായിട്ട്. അപ്പം ഈ പല്ല് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകും. അത് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി ഹാർഡായിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. അത് കഴിച്ചാൽ തന്നെ അത് ഡൈജസ്റ്റ് ആവില്ല. അത് ചവക്കാണ്ട് വിതുങ്ങുന്നതുകൊണ്ട് അത് ഡൈജസ്റ്റ് ആവില്ല. അപ്പോൾ ഡൈജസ്റ്റ് ആണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആനക്ക് വേണ്ട പോഷകങ്ങളും കാര്യങ്ങളൊന്നും അതിൻ്റെ വയറ്റിലേക്ക് പോവില്ല. പിന്നെ അത് വീക്കായി വീക്കായി വരും. അങ്ങനെ ഒരു കാല കഴിയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് വീക്കായിട്ട് അത് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഡൈജസ്റ്റ് ആണ്ടിരിക്കുമ്പോൾ ആന എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിലുള്ള സസ്യങ്ങളുണ്ടാവുമല്ലോ, ഈ പായൽ പൂപ്പൽ പോലത്തെ സാധനങ്ങളുണ്ടാവുമല്ലോ, പായൽ പോലത്തെ, അത് നല്ല ഭയങ്കര പതയുള്ള ഫുഡായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ചവക്കാൻ പറ്റാത്ത അവസ്ഥ എത്തുമ്പോൾ ഇത് വെള്ളത്തിൻ്റെ അടുത്ത്, ഈ നദി പോലത്തെ സ്ഥലങ്ങളുടെ അടുത്ത് പോയിട്ട് ആ നദിയിലിറങ്ങിയിട്ട് അത് പൂപ്പലും പായലും തിന്നാൻ തുടങ്ങും. അപ്പോൾ അത് തിന്നുന്നിടത്തോളം കാലം അത് അവിടെ ആ നദീൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് അവിടെ തന്നെ ഫുഡ് കഴിച്ച് അവിടെ തന്നെ കിടക്കുന്ന രീതിയിലാവും.
അങ്ങനെയാണ് ഈ നദീൻ്റെ അടുത്ത് പോയിട്ട് ഈ ആനയെല്ലാം പോയിട്ട് ചാവുന്നത്. അങ്ങനെ ഒരുപാട് ആനകൾ അവിടെ ചത്തപ്പോഴാണ് ഇവർ അങ്ങനത്തെ സ്ഥലത്തിനെ എലിഫൻറ്റ് ഗ്രേവ് യാർഡ് എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അതൊരുപാട് മൂവീസിൽ കാണിച്ചിട്ടുണ്ട്. ഈ മറ്റേ ലയൺ കിങ് എന്നെല്ലാം മൂവിയില്ലേ, അതിലെല്ലാം ആ ഒരു സംഭവം, ആ ഒരു കോൺസെപ്റ്റ് അവർ കാണിച്ചിട്ടുണ്ട്. റോഡ് വളരെ മോശമായതുകൊണ്ട് മുമ്പിൽ ഏതെങ്കിലും ട്രക്കോ അല്ലെങ്കിൽ വേറെ കാറോ മറ്റോ പോയിട്ടുണ്ടെങ്കിൽ പൊടി വാറിയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് വായിലേക്കാണ് പൊടി പോകുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ഈ റോഡ് ഇങ്ങനെ മോശമാന്നുള്ളത് അറിയില്ലായിരുന്നു. ഇതന്നെ ഞാൻ എത്രയോ തവണ വന്നതിന് ശേഷം കേട്ടോ ഒരു ആനനെ അല്ലെങ്കിൽ ഒരു കരടിനെ എല്ലാം കാണാൻ കിട്ടാറ്. അല്ലെങ്കിൽ ഒറ്റ വരുത്തിനൊന്നും ഇങ്ങനെ ഒന്നും കാണാനൊന്നും കിട്ടൂല. ഒരുപാട് ട്രൈ ചെയ്താലേ ഒരു പ്രാവശ്യം സക്സസ് ആവുള്ളൂ.